Trendy and customise collection, best in budget. Theyyampattil jewellery.
അധ്യാപകൻ AK ഷബീറിനെ KSTA നേതാവ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ KSTU Malappuram ജില്ലാ കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. സംഗമം P Ubaidullah MLA ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെ ന്യായമായ അവകാശങ്ങൾക്കായി ശബ്ദിച്ച് ഭരണപക്ഷ സംഘടനയുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തി മർദ്ദിക്കാനുള്ള ഇടതുപക്ഷ സംഘടനകളുടെ നീക്കം അനുവദിക്കില്ലെന്ന് P Ubaidullah MLA പറഞ്ഞു. ഇത്തരം നീക്കങ്ങൾ ആവർത്തിച്ചാൽ ശക്തമായ സമരപരിപാടികൾക്ക് പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധ്യാപകർക്കെതിരായ നടപടികളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഭരണത്തിന്റെ മറവിൽ ഇതിന് തടയിടാൻ ശ്രമിക്കരുതെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കോട്ട വീരാൻകുട്ടി അധ്യക്ഷനായി. Safdar Ali Valan, AK Nasar, NK Shahina, AM Abubakar, NP Muhammad Ali, Rahim Kundoor, Basheer Thottiyan, TPA Rasheed, M Muhammad Saleem, CH Ibrahim, Babu Shihab, K Shabeer Ali, Usman Meenarkuzhi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.